നമസ്കാരം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആദ്യ പ്രധാനമന്ത്രിയായത് ജവഹർലാൽ നെഹ്റുവാണ്. 3 തവണയാണ് തുടർച്ചയായി നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് മകൾ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായെങ്കിലും തുടർച്ചയായി ആയിരുന്നില്ല ആ സ്ഥാനാരോഹണം. 84-ൽ അകാലത്തിൽ അംഗരക്ഷകന്റെ വെടിയേറ്റ് മരിച്ചതോടെ നെഹ്റുവിൻ്റെ 17 വർഷ ഭരണ റെക്കോർഡ് തിരുത്താനുള്ള ശ്രമമില്ലാതായി. അതുകൊണ്ട് തന്നെ മോദി മൂന്നാം തവണ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ വലിയ 2 റെക്കോർഡുകൾ സ്ഥാപിക്കപ്പെടുകയാണ്. മൂന്നാം തവണ തുടർച്ചയായി ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടാമത്തെ പ്രധാനമന്ത്രിയായി നെഹ്റുവിന് ശേഷം മോദി എത്തുന്നു. നെഹ്റുവിനും ഇന്ദിരയ്ക്കും ശേഷം ഏറ്റവും അധികകാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നേതാവേ എന്ന റെക്കോർഡും സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. 6-7 രാഷ്ട്രത്തലവന്മാരുടെയും അമേരിക്കൻ സുരക്ഷാ ഉപദേഷ്ടാവടക്കം പല VVIPകളുടെയും സാന്നിധ്യത്തിൽ ഇന്നലെ രാഷ്ട്രപതി ഭവനിൽ മോദിയും മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ വിഡ്ഢികളായത് ഇന്ത്യയിലെ മാധ്യമങ്ങളാണ്. കഴിഞ്ഞ 10 വർഷം BJP ഭരിച്ചിട്ടും അവർക്ക് BJPയുടെ രഹസ്യങ്ങളിലേക്കോ അണിയറകളിലേക്കോ കടന്നു കയറാൻ കഴിയുന്നില്ല. ഇതിനു മുൻപ് നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള കാലയളവിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നേരത്തെ തന്നെ അറിയാൻ ഏതെങ്കിലുമൊക്കെ മാധ്യമ പ്രവർത്തകർക്ക് കഴിയുമായിരുന്നു. അത്തരത്തിലൊരു ബന്ധം രാഷ്ട്രീയക്കാരുമായി മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്തിരുന്നു. മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനങ്ങൾ മുതൽ രാഷ്ട്രപതിയെയും മന്ത്രിമാരെയും തെരഞ്ഞെടുക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ ഏതെങ്കിലുമൊക്കെ മാധ്യമങ്ങൾ പുറത്തുവിടുമായിരുന്നു. എന്നാൽ 10 വർഷമായി ഊഹാപോഹങ്ങളല്ലാതെ ഡൽഹിയിലെ കൊടികുത്തിയ ദേശീയ മാധ്യമങ്ങൾക്ക് പോലും ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. മോദി അധികാരത്തിൽ എത്തിയതിനു ശേഷം നടന്ന 2 രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നോക്കുക. 2 തവണയും രാഷ്ട്രപതിയായവരുടെ പേര് ഒരു മാധ്യമവും ഒരിക്കലും ഊഹിച്ചിട്ട് പോലുമില്ല. രാംനാഥ് കോവിന്ദാണെങ്കിലും ദ്രൗപദി മുർമുവാണെങ്കിലും പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് മാധ്യമങ്ങളിൽ വാർത്തയായത്. അത് തന്നെയാണ് ഇക്കുറി മന്ത്രിസഭ വികസന കാര്യത്തിലും സംഭവിച്ചത്. രണ്ടാം മന്ത്രിസഭയിലെ പ്രമുഖരൊക്കെ തുടരും എന്നൊരു കൊട്ടത്താപ്പ് കണക്ക് പറഞ്ഞതല്ലാതെ ആർക്കും ഊഹിക്കാൻ കഴിയുമായിരുന്നില്ല. suresh gopi ഇന്ന് മന്ത്രി ആയേക്കില്ല എന്ന റിപ്പോർട്ടുകൾ, ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദേവഗൗഡ മന്ത്രിയാകും എന്ന റിപ്പോർട്ട്, 48 മന്ത്രിമാരായിരിക്കും മോദി മന്ത്രിസഭയിൽ ഉണ്ടാവുക എന്ന റിപ്പോർട്ട് ഒക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. suresh gopiക്ക് സ്വതന്ത്ര സഹമന്ത്രിയോ അതോ ക്യാബിനറ്റ് മന്ത്രിയോ എന്നതിനെക്കുറിച്ചായിരുന്നു ചർച്ച. എന്നാൽ ഇവരാരും പ്രതീക്ഷിച്ചതുപോലെയേ അല്ല കാര്യങ്ങളൊക്കെ നടന്നത്. അമിത്ഷായെ മന്ത്രിയാക്കരുതേ എന്ന് TDP ആവശ്യപ്പെട്ടു. 5 ക്യാബിനറ്റ് മന്ത്രിമാരെ വേണമെന്ന് nitheesh kumar ആവശ്യപ്പെട്ടു. കുറഞ്ഞത് 4 ക്യാബിനറ്റ് മന്ത്രിമാർ വേണമെന്ന് chandrababu naidu ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ അവർ വിഘടിച്ചു പോകും തുടങ്ങിയ വാർത്തകളായിരുന്നു പുറത്തു വന്നത്. മോദിയും വളരെ പ്രധാനപ്പെട്ട നേതാക്കളും മാത്രമേ സത്യപ്രതിജ്ഞ ചെയ്യൂ എന്നും മാധ്യമ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ മോദി മന്ത്രിസഭ ഉടനെയെങ്ങും വികസിപ്പിക്കാൻ പദ്ധതിയിടുന്നില്ല എന്ന് സൂചന നൽകിക്കൊണ്ട് 71 മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.
30 ക്യാബിനറ്റ് മന്ത്രിമാരും 5 സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരും 36 സഹമന്ത്രിമാരുമാണ് ചുമതലയേറ്റത്. രാജീവ് ചന്ദ്രശേഖർ ഉറപ്പായും മന്ത്രിസഭയിൽ ഉണ്ടാകും എന്ന് കണക്കാക്കപ്പെട്ടെങ്കിലും ആരും പ്രതീക്ഷിക്കാത്ത ജോർജ് കുര്യനാണ് മന്ത്രിസഭയിൽ എത്തിയത് എന്ന് ഓർക്കണം. ജോർജ് കുര്യൻ മന്ത്രിയാവുന്ന കാര്യം ജോർജ് കുര്യന്റെ ഭാര്യ അറിഞ്ഞത് മാധ്യമങ്ങളിൽ കണ്ടാണ് എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യം ജോർജ് കുര്യൻ ഡൽഹിയിലുണ്ടായിട്ടും വിളിച്ചു പറഞ്ഞില്ലത്രേ. suresh gopi മന്ത്രിയാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്തതിനാൽ രാവിലെ ഡൽഹിക്ക് പോയതുമില്ല. അമിത്ഷായും രാജ്നാഥ് സിംഗും നിർമ്മലാ സീതാരാമനും ജയശങ്കറും അടക്കമുള്ളവർ മന്ത്രിമാരായി. എന്ന് മാത്രമല്ല, 5 മാറും ക്യാബിനറ്റ് മന്ത്രിമാർ ആവശ്യപ്പെട്ട് സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് പറഞ്ഞ തെലുങ്ക് ദേശത്തിന്റെയും ജനതാദളിന്റെയും പ്രതിനിധികളായി ക്യാബിനറ്റ് റാങ്കിലെത്തിയത് ഓരോരുത്തർ മാത്രം. അവർക്ക് ഓരോ സഹമന്ത്രിമാരെ കൂടി മാത്രമേ ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. ഘടകകക്ഷി മന്ത്രിമാരായ 11 പേരിൽ ഈ 4 പേരൊഴിച്ചാൽ 7 പേരും മറ്റ് 7 പാർട്ടിക്കാരാണ്. TDPയുടെയും ജനതാദളിന്റെയും മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് 2 എംപിമാർ മാത്രമുള്ള ദേവഗൗഡയുടെ പാർട്ടിയുടെ നേതാവും ബീഹാറിലെ ആദിവാസി നേതാവ് മാഞ്ചിയുമൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തു എന്ന് ഓർക്കണം. അതായത് ഒരു MP മാത്രമുള്ള പാർട്ടിക്ക് പോലും ക്യാബിനറ്റ് റാങ്ക് കൊടുത്തപ്പോൾ സർക്കാരിനെ താങ്ങി നിർത്തുന്ന 16 എംപിമാരുള്ള TDPക്കും 12 എംപിമാരുള്ള ജനതാദളിനും ഓരോ ക്യാബിനറ്റ് റാങ്കേ കൊടുത്തുള്ളൂ. അവർക്ക് 5 വേണം, 6 വേണം, അല്ലെങ്കിൽ മറുകണ്ഠം ചാടും എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ വെറുതെയായി. ഇനിയും ഒരുപക്ഷെ കൊടുത്തെന്ന് വരാം. പക്ഷേ ഒരു സമ്മർദ്ദത്തിനും തുടക്കത്തിലെ വഴങ്ങുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഘടകകക്ഷികളെയൊക്കെ തുല്യമായി തന്നെ പരിഗണിക്കുകയായിരുന്നു മോദി ചെയ്തത്. ആകപ്പാടെ ഒരു അസ്വസ്ഥത രൂപപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നത് അജിത് പവാറിൻ്റെ പാർട്ടിക്ക് അർഹമായ പ്രാധാന്യം കൊടുത്തില്ല എന്ന പരാതിയാണ്. പ്രഫുൽ പട്ടേലിനെ സഹമന്ത്രി സ്ഥാനം കൊടുത്തതിന് പേരിലുള്ള അസ്വസ്ഥതയുണ്ട്. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നത് അത്ഭുതകരമാണ്. ഒരു MP യുള്ള പാർട്ടിക്ക് പോലും ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുമ്പോൾ അജിത് പവാറിൻ്റെ പാർട്ടിയെ എന്തുകൊണ്ട് അവഗണിച്ചു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. chandrababu naiduവിനെയും nitheesh kumarിനെയും ഒന്നും അനങ്ങാൻ പോലും സമ്മതിക്കാതെ മന്ത്രിസഭ രൂപീകരിച്ചിരിക്കുന്നു. 71 മന്ത്രിമാരുള്ളതുകൊണ്ട് ഇനി ഉടനെയെങ്ങും മന്ത്രിസഭ വിപുലീകരണം അത്യാവശ്യവുമല്ല. പുറത്താക്കപ്പെടും എന്ന് കരുതപ്പെട്ട നിർമ്മലാ സീതാരാമൻ അടക്കമുള്ളവർ മന്ത്രിമാരായി. മറ്റൊരു രസകരമായ കാര്യം, BJPയുടെ പ്രസിഡന്റായ JP Nadda സ്ഥാനമൊഴിയുമെന്നും പകരക്കാരായി ഇന്ന ഇന്ന ആളുകളെ പരിഗണിക്കുന്നു എന്ന വാർത്തയും ചീറ്റി എന്നതാണ്. നദ്ദ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ സ്ഥാനമൊഴിയുമെന്ന് തീർച്ചയാണ്. പകരക്കാരനായി ശിവരാജ് സിംഗ് ചൗഹാനോ മനോഹർ ഖട്ടറോ BJP പ്രസിഡന്റാകും എന്നായിരുന്നു പത്രവാർത്തകൾ. എന്നാൽ നദ്ദ മന്ത്രിയായതിനൊപ്പം ഈ രണ്ടുപേരും കേന്ദ്ര ക്യാബിനറ്റിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരായിരിക്കും ഇനി BJP president എന്ന് ഊഹിക്കാൻ പോലും മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല.
അവർ ഊഹിച്ച രണ്ടുപേരും കേന്ദ്രമന്ത്രിമാരാകുന്നതോടെ മറ്റൊരാളായിരിക്കും BJP പ്രസിഡന്റെന്ന് നിശ്ചയമാണ്. പക്ഷെ അതാരായിരിക്കുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുന്നതുവരെ ഊഹിക്കാൻ പോലും പാർട്ടി നേതാക്കൾക്ക് പോലും കഴിയാത്ത സാഹചര്യം. മോദി ചേർത്ത് പിടിച്ച സ്മൃതി ഇറാനിയുടെ അഭാവവും ഊഹാപോഹങ്ങൾക്കപ്പുറമായിരുന്നു. ക്രൈസ്തവ പ്രാതിനിധ്യം കൊടുക്കുന്നതിന് വേണ്ടി അനിൽ ആന്റണിയെ മന്ത്രിയാക്കിയേക്കും എന്ന റിപ്പോർട്ടുകളും ഒടുവിൽ തള്ളപ്പെട്ടു. ആരും പ്രതീക്ഷിക്കാതെ ജോർജ് കുര്യൻ ക്രൈസ്തവരുടെ പ്രതിനിധിയായി മന്ത്രിസഭയിലെത്തി. അതാണ് BJPയുടെ പ്രത്യേകത. ഇത്രയും വലിയ പാർട്ടിയാണെങ്കിലും അനേകം സംസ്ഥാനങ്ങൾ ഭരിച്ചിട്ടും മൂന്നാം തവണ ഭരണമുറപ്പിച്ചിട്ടും ഒരു പത്രക്കാർക്കും പിടികൊടുക്കുന്നില്ല BJP നേതൃത്വം. അവരുടെ തീരുമാനങ്ങൾ അതീവ രഹസ്യമാണ്. തീരുമാനം പുറത്തു വരുന്നതുവരെ ആർക്കും ഒന്നും ഊഹിക്കാനേ കഴിയില്ല. ആകപ്പാടെ സാധിക്കുന്നത് ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നവരൊക്കെ മന്ത്രിസഭയിൽ ഉണ്ടാകും എന്ന് ഊഹിക്കുക മാത്രമാണ്. അതുകൊണ്ടാണ് ജോർജ് കുര്യന്മാരെക്കുറിച്ചുള്ള സൂചന പോലും പുറത്തു വരാത്തത്.